നമസ്കാരം, Sreeni Alakode. നല്ല ചൂടാണ്. ഈ റോഡിൽ കൂടി പോകുമ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്. പനനൊങ്ക്. നമുക്ക് നോക്കാം, ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്. ഹലോ, ഒരെണ്ണം ഒന്ന് കഴിച്ചു ആ കഴിക്കാൻ.
കഴിക്കണ.
നല്ല സോഫ്റ്റ് ആണ് ഒരു സാധനം.
ഉം കരിക്ക് തിന്നാണ് വെള്ളം പോലത്തെ.
വെള്ളമല്ലേ ഇതിനകത്ത്? തിന്നാനാണ്, വെള്ളമല്ല.
ആ
ആ ഇത് വെള്ളമല്ലോ, ഇതാണ് തിന്നണ്ടേ?
ആ അതെ തിന്നാണ്.
അതിന് വെള്ളമുണ്ട് വേറെ.
ഉള്ളത്തുണ്ട് കുറച്ച് ജെല്ലി പോലത്തെ സാധനം.
ഓ, ഇത് വെള്ളമല്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് തരാൻ യാതൊരു നിർവാഹമില്ല, കാരണം കാണുന്ന പ്രേക്ഷകരൊക്കെ അതായത് കണ്ട് ആസ്വദിക്കാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ പോകുന്ന വഴിക്കൊക്കെ നിങ്ങൾ റോഡരികിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പൊ അവിടെ നിന്ന് ഇത് ചോദിച്ചു കഴിഞ്ഞാൽ മേടിച്ച് കഴിക്കാം കേട്ടോ. മൂന്നെണ്ണമുണ്ട്.
ഉം
ഇതിന് എത്ര പൈസ?
നാൽപ്പത് രൂപ ഒരു കായ്, നാൽപ്പത് രൂപ.
ഒരെണ്ണത്തിന് നാൽപ്പത് രൂപ അല്ലേ? ഇത് എവിടുന്നാണ് ഈ സാധനം കൊണ്ടുവരുന്നത്?
നമ്മ palakkad കൊയിഞ്ചാമ്പാറ அந்த சைடு.
പാലക്കാടാണ് വരുന്നത്.
ആ palakkad കൊണ്ടു നമ്മ തമിഴ്നാട്.
നിങ്ങളുടെ വീട് എവിടെയാ? അപ്പൊ അവിടുന്ന് സാധനം കൊണ്ടുവരും ഇങ്ങോട്ട് വേണ്ടി കൊണ്ടുവരും.
ആ ലോഡ് വരും വണ്ടിயில்.
ആ, വേനൽക്കാലത്താണോ കൂടുതലുണ്ടാവുക?
ആ സീസണിൽ മാത്രം വരും, വെയിൽ കാലത്ത് മാത്രം, മற்ற സമയത്ത് വരില്ല.
ഉം കഴിച്ചാ എനർജി കിട്ടും അല്ലേ?
ம் நல்ல തണുപ്പ് ശരീരத்துக்கு நல்லது. നല്ല நல்ல തണു.
ഞാൻ ഞാൻ ശരിക്കും ധരിച്ചിരുന്നത് ഇതൊരു വെള്ളം കുടിക്കുന്ന ആ പ്രതീതിയിൽ വെള്ളം കുടിക്കാനാണ് ആളുകൾ നിർത്തുക, അല്ലെങ്കിൽ ആ ഒരു കരിക്ക് വെട്ടുന്ന കരിക്ക് വെട്ടി കുടിക്കുന്ന ഒരു പ്രതീതിയാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഫീലിംഗ് ആണ് ഉണ്ടാവുക എന്ന് വിചാരിച്ചത്.
ம்
അപ്പൊ ഇത് വെള്ളമല്ല, ഇത് മൂന്ന് സാധനങ്ങളാണ്. അപ്പൊ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഒരെണ്ണം കൂടി വെട്ടില്ല. ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു കത്തി കൊണ്ടാണ് ഇത് അവർ വെട്ടുന്നത്. കണ്ടില്ല, നമുക്ക് കാണാം. അത് ഒരു മൂന്ന് ഭാഗങ്ങളിലായിട്ട് ഇത് ഉണ്ടാവുക, ഒരു ജെല്ലി പോലെ അതിനകത്ത് സാധനങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ ആ ജെല്ലി
ഫുള്ളാக വായിലിട്ടോ ഉള്ള വെള്ളം ഉണ്ട്.
കാണുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തോന്നുന്നുണ്ട്. നമുക്ക് കാണാം, നല്ല അടിപൊളി മനോഹരമായ ഒരു ക്രിസ്റ്റൽ പോലെയുള്ള സാധനമാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത് അല്ലേ? എന്ത് രസമാണ് കാണുമ്പോൾ തന്നെ, നല്ല മനോഹരമായ ഒരു കാഴ്ചയാണ്.
ഇതേ എടുത്തോ, ഇത് ഒന്ന് പാർസലുണ്ടോ?
ഇനി ഒരു ഭാഗം കൂടി ഉണ്ട്.
എ- എത്ര ഇതേ?
നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ.
ம்
ഒരു ഒരു മൂന്നെണ്ണം എടുക്കണം.
ம் பார்சலா குறை பிடிச்ச.
ആ.
ഇത് കുറെ വലിപ്പത്തിൽ വ്യത്യാസമുണ്ട് ഓരോന്നിനും.
ம்
ഇത് ഇത് ഇതൊക്കെ ശരിക്കും ഉള്ളത് തന്നെ ഇതിനകത്തൊക്കെ ഉണ്ടാവും. ഈ ചെറുതിലൊക്കെ എല്ലാത്തിനും ഉണ്ടാവും.
ഉണ്ടാവും, ചെറു എല്ലാത്തിലും ഉണ്ടാവും.
ആ ആ ആ ആ കട്ടിയായിരിക്കും അല്ലേ?
ചെറുത് നല്ല സോഫ്റ്റാக இருக்கும், வலுதுனா കുറച്ച് കട്ടിயாக இருக்கும்.
നമ്മൾ സാധാരണ ആ ഇതൊക്കെ ജ്യൂസ് അടിക്കാൻ പറ്റും അല്ലേ?
അത് ജ്യൂസ് അടിക്കാൻ நல்லா இருக்கும். ആ അവള് ജ്യൂസ് അടിക്കാൻ
ആ, നമ്മൾ കഴിക്കണം എന്നുള്ള ഇത് സോഫ്റ്റ് ആയിട്ടുള്ളതാണെങ്കിൽ ചെറുതാണ് എടുക്കേണ്ടത് അല്ലേ?
ചെറുത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും.
അപ്പോൾ ആളുകൾ ധാരാളം ഈ വലുത് കാണുമ്പോൾ വലി വലിപ്പത്തിൽ നോക്കിയിട്ട് കാണണ്ട. അത് നല്ല ഇപ്പം നമ്മൾ കരിക്ക് മൂത്തിട്ട് തേങ്ങയാകുന്ന ആ ഒരു അവസ്ഥയിലേക്ക് കുറച്ച് കട്ടിയായിരിക്കും. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും ചെറുത്.
പിന്നെ എന്താ നിങ്ങളുടെ പേരെന്താണ്?
സതീഷ്.
സതീഷ് അല്ലേ? ഈ മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്? അതെന്താ ജോലി എന്താ പറയുക?
ഇതേ ജോലി தான்.
ഇതന്നെ എല്ലാ എല്ലാ സമയത്തും.
ഇത് തന്നെ എല്ലാ സമയത്തും.
അപ്പോൾ മഴക്കാലത്തൊന്നും ഇത് ഉണ്ടാവില്ലല്ലോ.
நம்ம நாட்டுக்கு போ, தமிழ்நாட்டில் உண்டாവും.
അപ്പോൾ അവിടെ ഉണ്ടാവും. അപ്പോൾ ഈ പാലക്കാട് എടുത്തിട്ട് കൊണ്ടുപോകും അല്ലേ?
ആ, അവിടെ അവിടെ വെയിൽ.
അവിടെ വെയിൽ, ഇവിടെ അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വരും.
ആ ആ അതെ,
അപ്പോൾ നിങ്ങൾ കുറേ ആൾക്കാരുണ്ടല്ലോ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ കണ്ടിട്ടുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, ആൾക്കാരുണ്ട്.
ആ അല്ലേ?
ആ,
നിങ്ങൾക്ക് രാവിലെ വണ്ടിക്ക് കൊണ്ടുവന്നിട്ട് ഇറക്കുവാണോ ചെയ്യുന്നത്?
ഇറക്കും.
ആ, വണ്ടി വരും, ഇതെടുത്തിട്ട് കൊണ്ടുപോയി.
പിന്നെ ഈവനിങ് വണ്ടി വരും. ഉം.
എവിടെ ഇപ്പം താമസിക്കുന്നത്? എവിടെയാ?
റൂം നമ്മ அங்கே செருப்புல.
ചെറുപുഴ അല്ലേ? ആ, അവിടെ താമസിക്കും. അപ്പോൾ ഇത് ഏകദേശം എത്ര എണ്ണം തീരും ഒരു ദിവസം?
നൂറ് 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 നൂറ്റമ്പത്.
നൂറെണ്ണം തീരും. നൂറെണ്ണം കൊണ്ടുവരും നിങ്ങളല്ലേ? ആ, കൊണ്ടുവരും അല്ലേ?
ഉം.
ആ, അത് നിങ്ങൾ സ്വന്തമായിട്ടാണോ?
ഇത് ഓണർ വേറെ നമുക്ക് சொல்லிக்காரர்.
നിങ്ങൾ ജോലി ജോലിക്കാരാണല്ലേ? എത്ര രൂപ കിട്ടും ഒരു ദിവസം?
സ എണ്ണൂറ്.
എണ്ണൂറ് രൂപ കിട്ടും അല്ലേ?
ഉം.
ആ, ഇപ്പം നമ്മൾ റോഡരികിൽ നിന്നിട്ട് വിറ്റ് കഴിഞ്ഞാൽ എണ്ണൂറ് രൂപ നിങ്ങൾക്ക് കിട്ടും.
ഉം. കിട്ടും, അതെ, ഇറക്കി തരും.
അല്ലേ? അവരത് ഇറക്കി തരും അല്ലേ? ആ, എത്ര പേര് പഠിച്ചു?
നമ്മ ട്വൽത്ത് വരെ പഠിച്ചു.
ട്വൽത്ത് വരെ പഠിച്ചു.
ആ, കിട്ടിയില്ല.
എന്നിട്ട് ജോലി കിട്ടിയില്ലേ? ഏ, തമിഴ്നാട്ടിൽ എവിടെയായിട്ടാ?
തമിഴ്നാട്ടിലെ തിരുനെൽവേലി.
തിരുനെൽവേലിയാ?
ഉം.
തിരുനെൽവേലിയാണോ വീട്?
ആ,
ആ, എന്നിട്ട് അവിടെ ജോലിക്ക് സാധ്യതയൊന്നുമില്ലേ?
അവിടെ ഉണ്ട്, இருந்தாலும் ഇത് ജോലി ഇത് വേറെ.
ആ, ഓക്കെ.
ഉം.
എന്തായാലും വളരെ സന്തോഷം പരിചയപ്പെട്ടതിന്.
ശരി, Okay okay, thank you.
Okay okay, thank you. അപ്പോൾ ഒരു മിനിറ്റ്, പൈസ കൊടുക്കട്ടെ? രണ്ടെണ്ണത്തിന്റെ രണ്ടെണ്ണത്തിന്റെ.
ആ, ശരി, okay, വാங்க.
Okay, thank you.
ശരി.
അപ്പോൾ എല്ലാവർക്കും പനനൊങ്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ആവശ്യമുള്ള ആളുകൾ റോഡരികിൽ വരുമ്പോൾ വണ്ടി നിർത്തുക. എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. ഈ കണ്ണൂർ ജില്ലയിലെ എല്ലാ റോഡരികളിലും ഇത്തരത്തിലുള്ള ഈ പനനൊങ്ക് വിൽപ്പനക്കാരുണ്ട്. അവരുടെ ഇറങ്ങുക, നല്ല മധുരകരമായ ഈ സാധനം മേടിച്ച് കഴിക്കുക, ക്ഷീണമകറ്റുക. എല്ലാവർക്കും നമ്മളുടെ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.